അപ്പൊ നമ്മൾ രഞ്ജിത്തിന്റെ പണിഷ്മെന്റ് എന്താണെന്ന് അറിയണ്ടേ? Tongue twister.
ഓ,
അതായത് ഞാൻ കുറച്ച് ഇത് തരും, അത് നന്നായിട്ട് അറിയാലോ, നമ്മൾ സ്ഥിരം കളിക്കുന്നതാണ്. ടങ് ട്വിസ്റ്റർ എന്ന് പറയുന്നത് സിമ്പിൾ ആണ്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അപ്പോൾ എന്തായാലും രഞ്ജിത്തിന് നമ്മൾ കൊടുക്കാൻ പോകുന്ന ആദ്യത്തെ വേർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ ആദ്യത്തെ സെന്റൻസ് എന്ന് വെച്ചാൽ മുണ്ടിൽ ചെളി പുരളരുത് എന്ന് 5 പ്രാവശ്യം പറയണം ഫാസ്റ്റ് ആയിട്ട്.
ഇവിടെ മുതൽ അങ്ങോട്ട് അപകട മേഖലയാണ്. അതുകൊണ്ട് ബുദ്ധി ഒരു ശക്തിയാക്കുക, നാവ് നല്ല കത്തിയാക്കുക.
മുണ്ടിൽ ചെളി പുരളരുത്.
5 പ്രാവശ്യം സ്പീഡില് സ്പീഡില്.
മുണ്ടിൽ ചെളി പുളരരുത്.
പുളരരുതല്ല,
മുണ്ടിൽ ചെളി പുരളരുത്. മുണ്ടിൽ ചെളി പുരളരുത്.
തെറ്റിച്ച് തെറ്റിച്ച്.
മുണ്ടിൽ ചെളി പുരളരുത്.
ഓ എന്റെ ദൈവമേ, ഇത് ഇന്നെങ്ങാനും തീരുമെന്ന് എനിക്ക് തോന്നാനുള്ള.
മുണ്ടിൽ ചെളി പുരളരുത്.
സ്പീഡ്.
മുണ്ടിൽ ചെളി പുരളരുത്.
Speed,
മുണ്ടിൽ ചെളി പുരളരുത്. മുണ്ടിൽ ചെളി പുരള.
എന്തോ എങ്ങനെ?
തെറ്റിച്ചു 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 തെറ്റിച്ചു, തോറ്റു. ഇനി അടുത്തത് ഒന്ന് പറയണോ?
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
എന്റെ കഴിവ് കാണിക്കാൻ ഒരവസരം.
എന്റെ പുറകിലിരുന്ന് പറയാണ് ഒന്ന് ട്രൈ ചെയ്തോട്ടെ എന്ന്. Thank you മുത്ത, thank you. പറ, അങ്ങോട്ട് നോക്കി പറ.
മുണ്ടിൽ ചളി പുരളരുത്.
ആ, അതന്നെ കറക്റ്റ്.
അതന്നെയാണ്.
ആ, പുറളരുത്, കറക്റ്റ്.
പുരളരുത്. മുണ്ടിൽ ചളി പുരളരുത്. മുണ്ടിൽ ചളി പുരളരുത്. മുണ്ടിൽ ചളി പുരളരുത്. മുണ്ടിൽ ചളി പുരളരുത്.
ആ, രഞ്ജിത്തിനേക്കാൾ നന്നായിട്ട് പറഞ്ഞു കേട്ടോ.
ഉണ്ണി ഇത്ര നന്നായിട്ട് പാടുന്ന അറിഞ്ഞില്ല.
ആരും പറഞ്ഞില്ല.
അടുത്തത് അടുത്തത് അടുത്തത്.
ഇനിയുണ്ടോ?
ആ, നെട്ടൂരാനാണോടാ കളി.
നെട്ടൂരാനോടാണോടാ നീയുണ്ടോ?
നിന്റെ കളി. നീയുണ്ട്.
നെട്ടൂരോ?
നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
നെട്ടൂരാ നെട്ടൂരാ.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
നെട്ടൂരാനാരോടാടാ നിന്റെ കളി. എന്റെ ദൈവം.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
സാറ്റർഡേ നാനാണ് കർണാടകയാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് മലയാളത്തില്
ഒന്നും
മലയാളം അറിയില്ല.
ഇല്ല ഇല്ല.
പക്ഷെ നെട്ടൂരാനാണോടാ നിന്റെ കളി.
നെട്ടൂരാനാണോടാ നിന്റെ കളി.
നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
നെട്ടൂരാനോടാടോടോടോ നിന്റെ കളി. എനിക്ക് വരുന്നില്ല അത്.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ആ, നെട്ടൂരാനോടാ.
ഞാൻ പറയട്ടെ?
ആ, പറ, നീ പറ. ഇതെല്ലാം നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണിത്.
പറ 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 പറ.
എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ട്രൈ. നെട്ടൂരനാടാണോടാ നിന്റെ കളി.
എന്താ?
നെട്ടൂരനോടാണോടാ നിന്റെ കളി.
വാവ്, അത് ഒന്നോടെ ഒന്നോടെ ഒന്നോടെ, അതന്നെ.
നെട്ടൂരനാടാണോടാ നിന്റെ കളി. നെട്ടൂരനോടാണോടാ നിന്റെ കളി. നെട്ടൂരനോടാണോടാ നിന്റെ കളി. നെട്ടൂരനോടാണോടാ നിന്റെ കളി. നെട്ടൂരനോടാണോടാ നിന്റെ കളി.
നെച്ചൂരൻ നെച്ചൂരൻ.
ഞാൻ അവിടെ
നെട്ടൂരനോടാണോ നെട്ടൂരനാണോടാ.
പക്ഷെ ഇവിടെയും തെളിയിച്ചിരിക്കാതെ രഞ്ജിത്തിനെക്കാളും എത്രയോ എത്രയോ മുകളിലാണ് ജസീലയുടെ മലയാള പ്രാവീണ്യം.
അയ്യോ.
ജസീല പ്രവീൺ പർവീൺ പർവീൺ എന്ന് പറയുന്ന പോലെ ജസീലയുടെ പ്രാവീണ്യവും അതുപോലെ തന്നെ മുന്നോട്ട്
Thank you, thank you.
ഞാനാണ്
ഒരെണ്ണം കൂടി ഉണ്ട്, താങ്കൾക്ക് ഒരെണ്ണം കൂടി ഉണ്ട്.
ദൈവമേ,
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
ഞാൻ അവിടെ അങ്ങനെ പോയിരിക്കട്ടെ, ആ കൊച്ചുപോരെ പറയും.
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി അല്ല, മൂർത്തി.
മൂർത്തിയല്ല, മൂർത്തി.
മൂർത്തി.
ആ.
രാമമൂർത്തി അല്ല,
രാമമൂർത്തിയുടെ
രാമമൂർത്തിയുടെ മൂത്ത മകൻ
കൃഷ്ണമൂർത്തി.
മൂർത്തി.
സ്പീഡിൽ പറ.
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
മൂർത്തി അല്ല, മൂർത്തി. തോറ്റു ഞാൻ. മൂർത്തി.
മൂർത്തി.
ആ.
രാമകൃഷ്ണ.
രാമമൂർത്തി.
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
ആ, അതന്നെ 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 അതന്നെ, ആ ബേസിൽ തന്നെ പിടിക്കൂ.
അതാണ് രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
എന്നതാടാ, കൊറേ നേരം ആയല്ലോ.
ഞാൻ പറയട്ടെ?
കുട്ടി പറയൂ, ഈ ഗെയിം കുട്ടിക്കുള്ളതാണ്, പറയൂ.
നന്നായിട്ട് പറയൂ.
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി. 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 രാമമൂർത്തി, സോറി, രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മലയാളത്തിലും മലയാളം നാണമില്ലേ? ഇനി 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 ഒരെണ്ണം ഞാൻ ജസീലേക്ക് സ്വന്തമായിട്ട്
അതാണ്, സ്വന്തമായിട്ട് സ്വന്തമായിട്ട്.
ഇത് ഞാൻ പറയില്ല കേട്ടോ, ഇത് ഞാൻ ചാൻസ് തരാം.
ആന അലറലോട് അലറൽ പറ.
ആന അലറലോടറല.
ആ, അതന്നെ, കറക്റ്റ്. ആ.
ആന അലറലോടറലൽ. ആന അലറലോടറൽ.
ആമയാ?
ആന.
ആന
ആന ആന.
ആന.
ആ.
ആന അലറലോടറലൽ.
അലറൽ.
അലറൽ അലറൽ.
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 അലറലോടലറൽ.
ആ, അതന്നെ.
അലറലോടലറൽ.
ബാക്കി ഇനി
ആന എവിടെ പോയി? ആന എവിടെ പോയി?
ചേട്ടാ, ഒന്ന് ആന പറഞ്ഞുതരാം. ഞാൻ ഈ
ഞാൻ ആന പറയാം. ആന.
ആ, എന്നാ പിന്നെ ഇത് കൂലിക്ക് ആളെ നിർത്താം.
സപ്പോർട്ട്.
പറ, ആന.
ആന അലറലോടലറൽ.
ആ.
ആന അലറലോടലറൽ.
നീ ഇവിടത്തേക്ക് വലിച്ചെറിയുന്നത്.
ആന അലറലോടറല.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
ആന അലറലോട അലറൽ. അയ്യോ, തെറ്റി തെറ്റി.
സൂപ്പർ, സൂപ്പർ, സൂപ്പർ. അടിപൊളി അടിപൊളി.